Hello friends, good morning. നമ്മളെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പിങ്കിയോട് ഉള്ള കാര്യങ്ങൾ വന്ന് നന്ദ പറയുക കേട്ടോ, നിനക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു കാര്യങ്ങളെല്ലാം, അറിഞ്ഞു വെച്ചുകൊണ്ട് നീ ആ ചെറുപ്പക്കാരനെ ചീറ്റ് ചെയ്യുകയായിരുന്നില്ലേ എന്ന് ചോദിച്ചു. നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ ഇഷ്ടമില്ലെന്ന് തന്നെ നീ നേരത്തെ പറയണമായിരുന്നു എന്ന്. നീ തെറ്റുകാരി തന്നെയാ പിങ്കിയെന്നും പറഞ്ഞുകൊണ്ട് നന്ദ പിങ്കിയെ കുറ്റപ്പെടുത്തുക. അർജുൻ്റെ രൂപസാദൃശ്യം കൊണ്ട് ഈ വീട്ടിലെല്ലാവരും നിർമ്മലിനെ ആദ്യം തുടങ്ങി സ്നേഹിച്ച് തുടങ്ങിയിരുന്നു. പക്ഷേ നിനക്ക് ആ കൺസിഡറേഷൻ പോലും നിർമ്മലിന് കൊടുക്കാൻ തോന്നിയില്ലല്ലോ എന്ന് നന്ദ പിങ്കിയോട് ചോദിക്കുമ്പോഴും പിങ്കി ഇങ്ങനെ ഒന്നും അല്ലാത്തതുപോലെ ഇങ്ങനെ നിൽക്കുക. നിന്റെ കാര്യം സാധിക്കാൻ വേണ്ടിയുള്ള വെറും ഒരു ടൂളാക്കി നീ അയാളെ ഉപയോഗിക്കുകയായിരുന്നില്ലേന്ന് നന്ദ ചോദിക്കുമ്പം ഞാൻ എന്ത് കാര്യത്തിന് നിർമ്മൽ ഉപയോഗിച്ചെന്ന് നീ പറയുന്നത് ചോദിച്ചപ്പം ഗൗതം സാറുമൊത്തുള്ള ഗൗ രാമേശ്വരം യാത്രയ്ക്ക് നീ ടിക്കറ്റ് ഒപ്പിച്ചത് എങ്ങനെയാ പിങ്കി എന്ന് നന്ദ ചോദിച്ചപ്പോൾ പിങ്കിയുടെ വായ അടഞ്ഞു. പിങ്കി, നീ നിർമ്മലിനോട് അടുത്തതും ഇടപഴകിയതും ഒക്കെ ഈ ഒരൊറ്റ ലക്ഷ്യത്തെ മുൻനിർത്തി ആയിരുന്നില്ലേ എന്ന് നന്ദ ചോദിച്ചു. ഗൗതം സാർ. അപ്പോഴേക്കും പിങ്കി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക. എന്ത് എങ്ങനെ എന്നൊന്നും എനിക്ക് വിവരിക്കാനോ വിശദീകരിക്കാനോ അറിയില്ല. പക്ഷേ നിർമ്മൽ അർജുൻ്റെ അതേ സാദൃശ്യത്തിൽ നിന്റെ മുന്നിൽ വന്ന് നിന്നിട്ടും നീ ഗൗതം സാറിനെ നേടാനായി അയാളെ ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ അതിനൊരൊറ്റ അർത്ഥം മാത്രമേ ഉള്ളൂ. അതെന്താണെന്ന് നിനക്കറിയാമെന്ന് ചോദിച്ചു. അർജുനെ നീ മറന്ന് ഗൗതം സാറിൽ ലക്ഷ്യമുറപ്പിച്ചു കഴിഞ്ഞു എന്നുള്ളത്. പക്ഷേ ഒരു കാര്യം അത് നീ ഓർത്തോളണം, എല്ലാ മനുഷ്യരും ഭയവും ചതിയും വഞ്ചനയും ഒന്നും മനസ്സിൽ ത്രാസിലിട്ട് അളക്കാനും മാത്രം സമർത്ഥരായിട്ടുള്ളവരല്ല. നീ ചിരിക്കുമ്പോൾ അവരും ചിരിക്കും, നീ സ്നേഹം ഭാവിക്കുമ്പോൾ അവരും സ്നേഹം ഉണ്ടല്ലോ എന്നോർത്ത് ആശ്വസിക്കും. ഒടുവിലേ നീ വിഷം ചീറ്റുമ്പോഴേ എതിരെ നിൽക്കുന്നവർ പകച്ചു പോകും പിങ്കി, അത് നീ ആലോചിക്കണം എന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ പറയുക. സ്നേഹം എന്താണെന്ന് അറിയാത്ത ഒരു ജീവിതത്തിൽ നിന്ന് നിർമ്മൽ ഇങ്ങോട്ടേക്ക് കയറി വന്നത്. ഇത്രയൊക്കെ കർക്കശം ഭാവിക്കാൻ ശ്രമിച്ചാലും അയാളുടെ മനസ്സ് കുതിർന്നു പോയി. ഇവിടെയുള്ളവരെ സ്നേഹിക്കാൻ അയാളും ശീലിക്കുകയായിരുന്നു എന്ന കാര്യവും നന്ദ ഇങ്ങനെ പിങ്കിയോട് പറഞ്ഞു. നീ ഒരു വിധവയാണെന്ന് അറിഞ്ഞിട്ടും നീ സരോഗസിയിലൂടെ ഞങ്ങളുടെ കുഞ്ഞിനെ ഗർഭം ധരിച്ചവളാണെന്ന് അറിഞ്ഞിട്ടും മനസ്സിലാക്കിയിട്ടും മനസ്സ് തുറന്ന് നിന്നെ സ്നേഹിക്കാൻ തയ്യാറായിരുന്നു നിർമ്മൽ. ആ മനുഷ്യൻ നീ വഞ്ചിച്ചത്. നീ പക്ഷേ അതിനെ വല്ലാതെ മുറിപ്പെടുത്തി കളഞ്ഞു ഇപ്പോ എന്നും പറഞ്ഞ് നന്ദ ഇവരുടെ കുറ്റങ്ങൾ മുഴുവൻ എണ്ണി എണ്ണി അങ്ങ് പറയുക. അന്തം വിട്ട് കുന്തം വിഴുങ്ങിയതുപോലെ നോക്കി നിൽക്കുവാണ് പിങ്കി. പിങ്കി ഒന്നും മിണ്ടുന്നില്ല. നിങ്ങൾ രണ്ടുപേരും മാത്രം ഉണ്ടായിരുന്ന നിമിഷങ്ങളിൽ നിനക്ക് എത്ര മനോഹരമായി ആ റിലേഷൻഷിപ്പിന് താല്പര്യമില്ല എന്ന് പറയാമായിരുന്നു എന്ന് നന്ദ ചോദിച്ചു. നീ പറഞ്ഞോന്ന് ചോദിച്ചു. നീ പറഞ്ഞില്ലല്ലോ. അവിടെയെല്ലാം നീ ആ വ്യക്തിയെ കോമാളിയാക്കുകയായിരുന്നു എന്നും പറഞ്ഞ് സ്നേഹം തന്ന് നിന്റെ പിറകെ നടന്ന വ്യക്തിയെ ആ വ്യക്തിയെ നീ ഇല്ലാതാക്കി. അതൊരു ചെറിയ കാര്യമല്ല പിങ്കി. സ്നേഹപ്പെടുക എന്നതും ഒരു ഭാഗ്യം തന്നെയാണ്. ഈ ദിവസത്തിനപ്പുറം നീ മിസ് ചെയ്യാൻ പോകുന്നതും അത് തന്നെ ആയിരിക്കും എന്നും നന്ദ പിങ്കിയെ വെല്ലുവിളിക്കുക. അങ്ങനെ നന്ദ പറഞ്ഞ കാര്യങ്ങളൊക്കെ പിങ്കിയുടെ മനസ്സിൽ കുത്തി മുറിവേൽപ്പിച്ചതുപോലെയായി. പിങ്കി ഇങ്ങനെ അന്തം വിട്ടങ്ങ് നിൽക്കുമല്ലേ. എന്നാ ഞാൻ നിർമ്മലിനോട് സോറി പറയാമെന്ന് പിങ്കി പറയുമ്പോൾ ക്ഷമ ചോദിക്കാനും ഒരു മിനിമം യോഗ്യത വേണം പിങ്കി എന്ന് നന്ദ പിങ്കിയോട് പറയുമ്പോൾ പിങ്കിയുടെ കണ്ണൊക്കെ അങ്ങ് നിറഞ്ഞു. നിർമ്മലിൻ്റെ കാര്യത്തിന് നിനക്കത് ഇല്ല എന്നും പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് നന്ദ ഇങ്ങനെ ഇവളെ കുത്തി കുത്തി നോവിച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. പിങ്കി അന്നേരം ഭയങ്കര എന്തോ ഒരു ഇതിലിങ്ങനെ അവിടെ നിൽക്കുവാണ്. പിങ്കിക്കാണെങ്കിൽ പിന്നെ ഒട്ടും അങ്ങോട്ട് സമാധാനം കിട്ടുന്നില്ല. ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ നിർമ്മലും അതുപോലെ തന്നെ അമ്മയും കൂടി പോവാൻ ഇറങ്ങും. അപ്പം ഗൗതവും നന്ദയും കൂടി ഇവരുടെ അടുത്തേക്ക് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ നിങ്ങളാരും എന്നെപ്പറ്റി ഓർത്ത് സങ്കടപ്പെടേണ്ട കാര്യമില്ല, എനിക്ക് സങ്കടമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അത് വെറും ഭംഗിവാക്കായി പോകും. ചങ്കു പൊടിയുന്ന പ്രയാസം എനിക്കുണ്ടെന്ന് നിർമ്മൽ ഇവരോട് പറയാം. പക്ഷേ അതിനേക്കാളും വലിയൊരു തിരിച്ചറിവ് അതെനിക്കുണ്ടായി എന്ന് നിർമ്മൽ പറയാം. അപ്പോഴേക്കും അവിടെ നിന്ന് അമ്മ കരയുക കേട്ടോ. ഈ കൂടെ നമ്മൾക്കൊപ്പം എന്നും എന്നും ഒരേ ഒരേപോലെ നിൽക്കാൻ കഴിയുന്ന ഒരേ ഒരാൾ അത് അമ്മ മാത്രമാണ് എന്നുള്ളത്. അത് കേട്ടപ്പോൾ നമ്മുടെ അമ്മയുടെ മനസ്സ് ഭയങ്കരമായിട്ട് പെടയുവാണ് നിർമ്മൽ പറയുന്നത് കേട്ട്. ഇനിയുള്ള കാലം അമ്മയുടെ നല്ല മകനായിട്ട് എനിക്ക് ജീവിക്കണമെന്നും ജോലി ചെയ്ത് അമ്മയെ നോക്കണമെന്നും നിർമ്മൽ പറയുമ്പോൾ എല്ലാം നടക്കും. അതിനൊപ്പം തന്നെ നിർമ്മലിനെയും അമ്മയെയും സ്നേഹിക്കാൻ കഴിയുന്ന ഒരു പെൺകുട്ടി കൂടി വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ നിർമ്മലിനോട് പറഞ്ഞു കേട്ടോ. അതൊക്കെ കേട്ട് ഇങ്ങനെ അമ്മയും സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ എന്നാ പിന്നെ ഞാൻ പോട്ടെ എന്ന് നിർമ്മൽ യാത്ര ചോദിക്കുക. അങ്ങനെ നന്ദയോട് യാത്ര ചോദിച്ചു. അതിന് അത് കഴിഞ്ഞിട്ട് ഗൗതത്തിനോടും യാത്ര ചോദിക്കുകയാണ്. നമ്മൾ തമ്മിൽ സംസാരിച്ച് പിരിഞ്ഞതിന് ശേഷം സാറിനോട് വഴക്കുണ്ടാക്കാനൊന്നും എനിക്ക് മനസ്സ് വരുന്നില്ല എന്ന് നിർമ്മൽ ഗൗതത്തിനോട് പറയുവാണ്. ഏട്ടാ എന്ന് വിളിക്കാനുള്ള അനുവാദം എ സി പി തരുമോ എന്നൊരു സംശയം എനിക്കുണ്ടെന്ന് നിർമ്മല ഗൗതത്തിനോട് പറയുമ്പോൾ ഗൗതത്തിൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു കേട്ടോ. ആ സമയത്ത് ജോലി പോയി ഈ ഇവിടെ നിന്ന് പോകേണ്ടി വരുന്നുള്ള സങ്കടത്തിലാണ് ഞാനത് എന്തൊക്കെയോ ദേഷ്യത്തിൽ പറഞ്ഞത്, അതൊക്കെ വെറുതെ ആയിരുന്നു, ഒന്ന് കുത്തി നോവിക്കാൻ വേണ്ടിയായിരുന്നു എന്നൊക്കെ നിർമ്മൽ ഇങ്ങനെ മനസ്സ് തുറക്കുവാ ഗൗതത്തിൻ്റെ മുന്നിൽ. അർജുനെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന ആള് ഇദ്ദേഹമാണ് എന്ന് ഇവിടെ വന്ന് കയറിയ നിമിഷം മുതലേ എനിക്കറിയാമായിരുന്നു എന്നും ആ തിരിച്ചറിവിൽ തന്നെയാണ് താനിവിടെ നിന്നതെന്ന് നിർമ്മൽ പറയുക. നന്ദ എന്നോടെല്ലാം എല്ലാം പറഞ്ഞിരുന്നുവെന്നും പിന്നെ അതിൻ്റെ ഒരു അംശം പോലും എനിക്ക് തരുന്നില്ലല്ലോ എന്നുള്ളൊരു ഫ്രസ്ട്രേഷനിലാണ് ഞാൻ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞത് എന്ന കാര്യമൊക്കെ നമ്മുടെ നിർമ്മൽ ഓപ്പണായിട്ടെല്ലാം ഗൗതത്തിനോട് പറയുവാണ്. ക്ഷമിച്ചേക്കണേ, എന്നോട് ക്ഷമിക്കണം കേട്ടോ എന്നും പറഞ്ഞു. പോട്ടെ എന്നും പറഞ്ഞ് യാത്ര പറഞ്ഞ് നിർമ്മൽ പോകുമ്പോൾ നമ്മുടെ ഗൗതം നിർമ്മലിനെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുക കേട്ടോ. അപ്പോൾ അർജുനെ അർജുനെ പോലെ തന്നെ നീയും എനിക്ക് എൻ്റെ അനിയനാണെന്നും കളങ്കമില്ലാതെ നീ എന്നെ വിളിക്കുമോ ഏട്ടാന്ന്, അങ്ങനെ എന്നെ വിളിക്കുമോ എന്ന് ചോദിച്ചു. ഗൗതമേട്ടാന്ന് വിളിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ കരഞ്ഞുകൊണ്ട് നിർമ്മല ഗൗതമേട്ടാന്ന് വിളിച്ചു. അത് കേട്ടപ്പോഴത്തേക്കും നമ്മുടെ നന്ദയും ഗൗതവും ആ അമ്മയും ഒക്കെ അവിടെ നിന്ന് കരയുക. കാരണം ആ ഏട്ടനും അനിയനും തമ്മിലുള്ളൊരു ബന്ധം അവിടെ വളർന്നു. അങ്ങനെ ഏട്ടനും അനിയനും കൂടെ കെട്ടിപ്പിടിച്ച് അവരുടെ സ്നേഹത്തെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദൃഢപ്പെടുത്തി അങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും വളരെ സന്തോഷമുള്ളൊരു നിമിഷം.
അപ്പോൾ നിന്നെ നിന്നെ ചതിച്ചതൊന്നും അല്ലെന്നും നിന്നെ തലയൂരി എടുക്കണം എന്ന് കരുതി തന്നെ ഞാൻ പിങ്കിയെ അയച്ചതെന്നും പിന്നെ നിൻ നന്നാവട്ടെ എന്നുള്ളതല്ലാതെ നശിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുമോ എന്ന് ഗൗതം നിർമ്മലിനോട് ചോദിക്കുക. അപ്പൊ കേട്ട് നിർമ്മലും കരയുക. അപ്പൊ നീ നീ എൻ്റെ അനിയനല്ലേ എന്ന് ഗൗതം ചോദിച്ചു. മതി, എനിക്ക് ഇത്രയും മതി, ഇത്രയും മാത്രം എനിക്ക് കേട്ടാൽ മതി എന്ന് നിർമ്മൽ പറഞ്ഞു കേട്ടോ. ഇത്രയും ദിവസം ഞാനിവിടെ വന്നതിനും നിന്നതിനും എല്ലാത്തിനും ഒരു അർത്ഥം ഉണ്ടായില്ലേ ഏട്ടാന്ന് ചോദിച്ചു. ഇത് മതി, ഇത് മാത്രം മതി എനിക്കെന്ന് നിർമ്മൽ ഇങ്ങനെ പറയണം. ഭയങ്കര വികാരഭരിതമായൊരു നിമിഷങ്ങളിലൂടെയാണ് പോകുന്നത്. അപ്പോൾ നീ നീ വിഷമിക്കണ്ട, നീ ഇവിടുന്ന് പോയാലും ഞങ്ങൾ അവിടെ ഒറ്റപ്പാലത്ത് വരും ഉറപ്പാ എന്ന് പറഞ്ഞ് ഗൗതം ഇങ്ങനെ നിർമ്മലിനെ ചേർത്ത് പിടിക്കാം. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് അങ്ങോട്ടേക്ക് പോലീസ് ജീപ്പ് വരുന്നു. അപ്പോൾ പോലീസ് ജീപ്പ് വന്നു കഴിഞ്ഞപ്പോൾ ഇവരിങ്ങനെ നോക്കുക, എന്താ സംഭവം എന്നുള്ളത് ഇവർക്ക് മനസ്സിലായില്ല. നന്ദയും ഗൗതവും ഒക്കെ ഇങ്ങനെ നോക്കുക. അപ്പൊ ഗൗതം വന്നു, എന്താന്ന് ചോദിച്ചു. എന്താ കുഴൽപ്പണക്കേസുമായി ബന്ധപ്പെട്ട് നിർമ്മലിനെ കൊണ്ടുപോകാൻ വന്നതാണ് സാർ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഗൗതം ഒന്ന് ഞെട്ടി. ഇവരെല്ലാവരും ഒന്ന് അന്തം വിട്ട് നിൽക്കുക. അപ്പോൾ what you mean? Sagar finance ഉടമ സാഗറിന്റെ മൊഴി അനുസരിച്ച് നിർമ്മൽ ബാലഗോപാൽ എന്ന ഇയാളാണ് മുഖ്യ ആസൂത്രകനെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പറയാം. അപ്പോൾ നമ്മുടെ നിർമ്മലിനെ അയാൾ ചതിച്ചു. നിർമ്മൽ നിരപരാധിയാണെന്ന് പറയുമ്പം സ്പെഷ്യൽ ഉത്തരവുണ്ട് സാർ, വാറന്റും ഉണ്ട് എന്ന് പറയാണ് അദ്ദേഹം. അപ്പൊ സാർ ഇതിൽ ഇടപെടാതിരിക്കുന്നതാണ് നല്ലത് എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും ഗൗതത്തിന്റെ കയ്യിൽ നിന്ന് പോയി കാര്യങ്ങളെല്ലാം. ആ സമയത്ത് വേണ്ട ഗൗതമേട്ടാ വേണ്ട, അയാൾ എന്നെ കുടുക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു എന്ന് പറയുമ്പോൾ സാർ ഇതൊരു പെർമിഷൻ, അപ്പോൾ വേണ്ട സാറേ ഞാൻ വന്നോളാം എന്ന് നിർമ്മല. ഒരു മിനിറ്റ് ഞാൻ അമ്മയോടൊന്ന് പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞ് നിർമ്മല അമ്മയോട് പറയാനായിട്ട് പോവുക. അപ്പോൾ അമ്മ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നിർമ്മലിൻ്റെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നോക്കിക്കോളാം, നിർമ്മൽ ടെൻഷൻ അടിക്കേ വേണ്ട എന്ന് നന്ദ അന്നേരം പറഞ്ഞു. ഗൗതം ഇങ്ങനെ ആകെ വല്ലാതായിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ മകൻ പോലീസുകാർക്കൊപ്പം പോകുന്നത് അമ്മയും അനിയൻ പോലീസുകാർക്കൊപ്പം പോകുന്നത് ഏട്ടനും എല്ലാവരും നോക്കി ഇങ്ങനെ നിൽക്കും. അപ്പോഴാണ് ഈ കാഴ്ച കൊണ്ടുകൊണ്ട് പിങ്കി വരുന്നത്. നിർമ്മലിനെ പോലീസ് കൊണ്ടുപോകുന്നത് കണ്ട് പിങ്കി ഓടി വരുമോ. പിങ്കി ആകെ ആകെ വല്ലാതായിപ്പോയി. പിങ്കി കാരണം ആ ഒരു ജന്മം ഇങ്ങനെ ആയി പോയല്ലോ എന്ന് ഓർത്ത് നന്ദ അവിടെ നിന്ന് ഭയങ്കര കരച്ചിൽ. പിങ്കി അതിനേക്കാളും വലിയ കരച്ചിൽ. പിങ്കി ചെയ്ത ക്രൂരതയ്ക്കൊക്കെ പിങ്കിക്ക് തിരിച്ചടി കിട്ടി തുടങ്ങിയെന്ന് പിങ്കിക്ക് മനസ്സിലായി. പിങ്കി അവിടെ നിന്ന് വാവിട്ട് കരയോ കേട്ടോ. അങ്ങനെ പിങ്കി കരച്ചിലും ബഹളമായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് നിർമ്മലിനെ നമ്മുടെ D A D G P sir വിളിപ്പിച്ച് അവിടെ കൊണ്ടുപോയി നിർത്തിയേക്കും. അപ്പോൾ നിർമ്മൽ ഇവിടെ ഇരിക്കാൻ പറഞ്ഞു. അപ്പോൾ വേണ്ട സാറേ ഞാൻ നിന്നോളാമെന്ന് പറഞ്ഞു നിർമ്മൽ. അങ്ങനെയാണെങ്കിൽ ഈ സെക്ഷൻ കഴിയുന്നത് വരെ താൻ നിൽക്കേണ്ടി വരും, ഇരിക്കടോ എന്നും പറഞ്ഞുകൊണ്ട് എ ഡി ജി പി നിർമ്മലിനോട് പറഞ്ഞു. അപ്പോൾ നിർമ്മൽ ഇരുന്നു. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ വെരി ഗുഡ്, ഈ രീതിയിലൊരു സഹകരണമാണ് നിങ്ങളിൽ നിന്നും ഞാൻ പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം പറയാം. അപ്പോൾ ത്രൂ ഔട്ട് എല്ലാ കാര്യങ്ങളും താൻ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ നിങ്ങളെ ഇങ്ങോട്ട് വിളിപ്പിച്ചത് എന്തിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ചോദിച്ചപ്പോൾ മനസ്സിലായെന്ന് പറഞ്ഞു നിർമ്മൽ.
അപ്പോൾ മാധ്യമങ്ങൾ ഇളക്കി അന്വ ആഘോഷിച്ച കള്ളപ്പണ കേസിലെ മുഖ്യപ്രതി സൂത്രധാരനുമായ സാഗർ എന്ന ഫിനാൻസിനെ രക്ഷിക്കണമല്ലോ, അതിൻ്റെ മുഴുവൻ കുറ്റവും കെട്ടിവെക്കാൻ പറ്റിയൊരു തല ഡിപ്പാർട്ട്മെന്റിന് വേണം എന്ന് നമ്മുടെ നിർമ്മൽ പറയുമ്പോൾ സാർ ഇങ്ങനെ ഒന്നും മിണ്ടാതിരിക്കുക. കൃത്യമായി ഞാൻ വന്ന വലയിൽ വീഴുകയും ചെയ്തു എന്ന കാര്യവും പറഞ്ഞു. നിരപരാധിയുടെ രക്തം വീഴ്ചിട്ടാണെങ്കിലും അപരാധിയുടെ ചെളി പുരണ്ട കാലുകൾ കഴുകി വൃത്തിയാക്കണമെന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ അദ്ദേഹം ഒന്ന് ചിരിച്ചു. അതിനാണ് എന്നെ വിളിപ്പിച്ചത്, ശരിയല്ലേ എന്ന് നിർമ്മൽ ചോദിച്ചപ്പം വളരെ വൃത്തിയായി നിങ്ങൾ സംസാരിക്കുന്നുണ്ടല്ലോ എന്ന് A D G P sir ചോദിക്കുക. അപ്പൊ സംസാരിച്ചു പോകുന്നതാണ് സാറേ എന്ന് നമ്മുടെ നിർമ്മൽ. അടിച്ചേൽപ്പിക്കുന്ന അനീതികൾക്ക് നമ്മുടെ തല കൊയ്യുമെന്ന് ഉറപ്പുള്ളപ്പോൾ നാവിന് ഒരു പേടിയില്ല സാറേ എന്ന് നമ്മുടെ നിർമ്മൽ പറഞ്ഞു. അപ്പോൾ നമ്മളെ രക്ഷിക്കാൻ പറ്റുന്നത് പോലെ നാവ് നമ്മളെ സംരക്ഷിക്കുക അല്ലെങ്കിൽ നമുക്ക് വേണ്ടി സംസാരിക്കുമെന്ന് പറഞ്ഞു. അപ്പം നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് അത്ര ക്ലിയർ അല്ലല്ലോ. ഒറ്റപ്പാലത്തും അന്വേഷണം ചെന്നിരുന്നു, അവിടെ നിങ്ങളുടെ പേരിൽ എത്ര കേസുണ്ടെന്ന് അറിയാമെന്ന് ചോദിച്ചപ്പം ഉണ്ടാകും സർ, അത്ര നല്ല ജീവിത രീതിയോ പശ്ചാത്തലമോ ഒന്നും അല്ല എൻ്റേതെന്ന് നിർമ്മൽ പറയണം. പക്ഷേ എൻ്റെ പിതൃത്വത്തെ ചോദ്യം ചെയ്ത് ചെയ്തവൻ്റെ മൂക്കിടി മൂക്കിടിച്ച് പരത്തിയെന്നോ അല്ലെങ്കിൽ പലിശയ്ക്ക് കാശ് കൊടുത്ത് പാവപ്പെട്ടവൻ്റെ അത്താഴത്തിൽ വിഷം കലർത്തിയവൻ്റെ കഴുത്തിന് പിടിച്ചു എന്നുള്ളതൊക്കെ ആയിരിക്കും കേസ് എന്നും നിർമ്മൽ പറയണം. പക്ഷേ മറ്റൊരുത്തൻ്റെ പോക്കറ്റിൽ നിന്ന് ഒരു രൂപ തുട്ടുപോലും അന്യായമായി സ്വന്തമാക്കിയെന്നുള്ള കേസ് എൻ്റെ പേരിലില്ല സാറെന്നും പറഞ്ഞു. ആഹാ, എനിക്കാ കോടികളുടെ ബ്ലാക്ക് മണി പൂഴ്ത്തി വെച്ചു എന്നും പറഞ്ഞ് പോലീസ് അറസ്റ്റ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്ന് അറിയാമോ നിർമ്മലിനെന്ന് ചോദിച്ചപ്പം അതും എനിക്കറിയാം സാർ, ജീവിതകാലം മുഴുവനും ജയിലിൻ്റെ ഇരുട്ടിലായിരിക്കും എന്നും എനിക്കറിയാം. ആരോഗ്യവും യൗവനവും നശിച്ച് എനിക്ക് കിട്ടിയ മനുഷ്യജന്മം തീർന്നു പോകും അല്ലേ എന്ന് നിർമ്മൽ ചോദിക്കുമ്പോൾ സാറ് ചിരിക്കുക. എൻ്റെ അമ്മ കഴിക്കാൻ ആഹാരമോ ഉടുതുണിക്ക് മറുതുണിയോ അവസാന കാലത്തൊന്നും നോക്കാൻ ആരോ ഇല്ലാ ആരുമില്ലാതെ ജന്മത്തെ ശപിച്ചു മരിച്ചു പോകും അല്ലേ എന്നൊക്കെ നിർമ്മൽ ഇങ്ങനെ എ ഡി ജി പി സാറിനോട് ചോദിച്ചു. സാഗറിനെ പോലെയുള്ള വൻ സ്രാവുകൾ ഇനിയും സമൂഹത്തെയും സർക്കാരിനെയും ഊറ്റിക്കുടിച്ച് വളർന്നു പെരുക്കും അല്ലെങ്കിൽ കൊഴുക്കും, അതല്ലേ സാർ സത്യമെന്ന് ചോദിച്ചു. ഇത്രയൊക്കെ അറിയാമായിരുന്നിട്ടാണോ സാർ ഇതുപോലൊരു കുരുക്കിൽ കൊണ്ടുപോയി തല വെച്ചത് എന്ന് ചോദിച്ചപ്പോൾ സാർ എനിക്കൊരു അപേക്ഷയുണ്ട് സാറിനോട്. എൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ എൻ്റെ മുന്നിൽ യാതൊരുവിധ വഴികളും ഇല്ല. അവിടെ ജോലി ചെയ്തു എന്നുള്ളൊരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ എന്ന് നമ്മുടെ നിർമ്മൽ പറയാം. അപ്പോൾ ഒരു ഫോൺ കോളുകൾ ഓവർ ചെയ്തപ്പോൾ ചില ചില രഹസ്യങ്ങൾ കിട്ടിയെന്ന് മാത്രം. അപ്പം നിങ്ങൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചു. സർ, ഞാൻ ഓർമ്മ വെച്ച കാലം മുതൽ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചു വരുന്ന ഒരാളാണെന്നും അതിൻ്റെ ഫ്രസ്ട്രേഷൻ മുഴുവനും എൻ്റെ അമ്മയോടാണ് ഞാൻ വഴക്കിട്ട് തീർത്തതെന്നും നമ്മുടെ നിർമ്മൽ സാറിനോട് പറയണം. ഒടുവിലെല്ലാം തീർത്ത് സ്നേഹമായിട്ടൊരു ജീവിതം ജീവിച്ചു തുടങ്ങാമെന്ന് ആഗ്രഹിച്ചപ്പോഴാണ് ഇങ്ങനൊരു കുരുക്കിൽ ഞാൻ പെട്ടതെന്ന് നിർമ്മൽ സാറിനോട് പറയാം. എന്നെ രക്ഷിക്കണം സാർ, കുറച്ച് നാളെങ്കിലും എൻ്റെ അമ്മയുടെ നല്ല മകനായിട്ട് എനിക്ക് ജീവിക്കണം സർ. അപ്പം നിങ്ങളെ ഞാൻ എങ്ങനെ വിശ്വസിക്കാനാണെന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ എന്നെ വിശ്വസിക്കണം സർ, ഈശ്വരനെ ഓർത്ത് സാറിനെ വിശ്വസിക്കണം എന്ന് പറഞ്ഞപ്പം ഇല്ല നിർമ്മൽ, നിങ്ങളെ ആരും വിശ്വസിക്കില്ല എന്ന് A D G P sir അന്നേരം നിർമ്മലിനോട് പറയണു. നിർമ്മൽ അന്നേരം ഒന്നും മിണ്ടാണ്ടിരിക്കുക. അത്ര ക്ലവറായിട്ടാണ് സാഗർ നിങ്ങളെ പൂട്ടിയിരിക്കുന്നതെന്നും പക്ഷേ നിങ്ങൾ നിരപരാധിയാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞു എന്നും A D G P sir നമ്മുടെ നിർമ്മലിനോട് പറയാം. അപ്പോൾ ശരിക്കും നിങ്ങളെ കോടതിയിൽ ഹാജരാക്കാൻ എന്നുള്ള വ്യാജേന ഇവിടെ വിളിച്ചു വരുത്തിയത് കേസിൽ നിന്ന് ഒഴിവാക്കുകയാണെന്ന് അറിയിക്കാനാണെന്ന് പറയുമ്പം നിർമ്മൽ ഞെട്ടി. സാർ സത്യമാണോ സാറേ പറയുന്നത് ചോദിച്ചപ്പം അത് സത്യം തന്നെയാണോ എന്ന് സാറ് പറഞ്ഞു. അപ്പോൾ സാറിന് പുണ്യം കിട്ടും സാർ, നൂറ് കോടി പുണ്യം കിട്ടും എന്ന് പറയുമ്പോൾ ഗൗതം എന്നും പറഞ്ഞുകൊണ്ട് A D G P sir വിളിച്ചു. പറഞ്ഞു തീർന്നില്ല, തൊട്ടടുത്ത നിമിഷം നമ്മുടെ ഗൗതം രംഗത്തേക്ക് വന്നു. അപ്പോൾ ഗൗതം വന്ന് സാറിൻ്റെ അടുത്തിരിക്കുക. നിർമ്മൽ, ഇത് എ സി പി ഗൗതം. അപ്പോൾ എനിക്കറിയാം സാർ എന്ന് പറഞ്ഞു നിർമ്മൽ ഇട്ടാ. അപ്പോൾ ഗൗതം നിങ്ങളുടെ ബ്രദറായിരുന്നു അല്ലേ നിർമ്മൽ എന്നിങ്ങനെ എ ഡി ജി പി ചോദിച്ചപ്പോൾ നമ്മുടെ നിർമ്മൽ ഇങ്ങനെ നോക്കുക ഗൗതത്തിന്. ഗൗതം അന്നേരം നിർമ്മലിനെ നോക്കുക കേട്ടോ. അപ്പോൾ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ ഗൗതമാണ് നിങ്ങൾക്ക് വേണ്ടി എന്നോടും ഡിപ്പാർട്ട്മെന്റിനോടും വാദിച്ചത് എന്ന കാര്യവും A D G P sir പറയാം. നിർമ്മൽ അന്തം വിട്ടിരിക്കുകയാണ്. നിങ്ങളെ കുരുക്കാൻ സാഗർ ഒരുക്കിയ എല്ലാ കെണികളും തകർത്തത് ഗൗതമാണെന്നുള്ള കാര്യവും നമ്മുടെ നിർമ്മലിനോട് A D G P sir പറയുന്നു. അപ്പം അതൊക്കെ കേട്ടപ്പോൾ നിർമ്മൽ അന്തം വിട്ടിങ്ങനെ ഇരിക്കല്ലേ. അങ്ങനെ എല്ലാ കാര്യങ്ങളും A D G P sir പറയുക. അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിലെ മുഴുവൻ ആൾക്കാരെയും ബോധവാന്മാരാക്കിയത് നമ്മുടെ ഗൗതത്തിൻ്റെ സ്ട്രോങ് സ്ട്രോങ് ആയിട്ടുള്ള പോയിന്റുകളായിരുന്നു എന്ന് അദ്ദേഹം പറയണു. അതൊക്കെ കേട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഗൗതം എന്നോട് ചോദിച്ചത് ഇയാൾ നിങ്ങളുടെ ആരാണ് എന്നാണ് എന്ന് ചോദിച്ചു. അന്ന് ഗൗതം എന്നോട് പറഞ്ഞൊരു മറുപടിയുണ്ട്. എന്തായിരുന്നു അന്ന് ഗൗതം എന്നോട് പറഞ്ഞത് എന്ന് A D G P sir ചോദിച്ചു. പറയൂ ഗൗതം, പറയാൻ പറഞ്ഞു. എന്താണ് അന്ന് എന്നോട് പറഞ്ഞത് എന്ന് ചോദിച്ചപ്പം ഞാൻ he is my brother sir. അപ്പം അത് കേട്ടപ്പോൾ നിർമ്മല് നിർമ്മലിന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കണ്ണിന് മുന്നിൽ നടക്കുന്നൊക്കെ ഒരു മായ കാഴ്ചയായിട്ട് നമ്മുടെ നിർമ്മൽ കേട്ടോണ്ടിരിക്കാം. എൻ്റെ അർജുന് പകരം ഈശ്വരൻ എനിക്ക് തന്ന സഹോദരനാണെന്നാണെന്ന് ഇങ്ങനെ പറയണു. കേട്ടില്ലേ നിർമ്മൽ, നിങ്ങളുടെ സഹോദരൻ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തു, നിങ്ങളെ രക്ഷിച്ചെടുക്കുകയാണ് ചെയ്തതെന്ന് A D G P sir പറയാം. ഇതുപോലൊരു സഹോദരനെ കിട്ടിയാൽ നിങ്ങളെ ഭാഗ്യവാനാണ് നിർമ്മലെന്നും പറയണു. നിർമ്മൽ അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞ് നമ്മുടെ ഗൗതത്തിനെ കെട്ടിപ്പിടിക്കുക. ആ ഒരു നിമിഷം തൻ്റെ അർജുനെ ഓർത്ത് നമ്മുടെ ഗൗതം അവിടെ അങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പൊ ഇതൊക്കെ കണ്ട് നമ്മുടെ എ ഡി ജി പി സാറിന്റെ കണ്ണും നിറഞ്ഞു. അങ്ങനെ വലിയൊരു കുരുക്കിൽ നിന്ന് നമ്മുടെ നിർമ്മലിനെ പുഷ്പം പോലെ രക്ഷിച്ചെടുത്തുകൊണ്ട് വന്നു നമ്മുടെ ഗൗതം. പക്ഷെ അവിടെ തോറ്റുപോയത് പിങ്കിയാണ്. പിങ്കി വാവിട്ട് കരയുന്ന സിറ്റുവേഷനുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.